അപ്പം അത്ര ധൈര്യമുള്ള കിട്ടിയാൽ ഞാൻ അവൻ്റെ ഫോട്ടോ സഹിതം എടുത്തിട്ട് ഞാൻ ഈ വീഡിയോ ആക്കും. ഏഹ് കാര്യം ക്ഷമിക്കണേനും സഹിക്കണേനും ഒരു പരിധിയുണ്ട്. ആ പരിധി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ അതേപോലെ തന്നെ റിയാക്ട് ചെയ്യും.
ഇപ്പൊ ഞങ്ങള് എല്ലാരും ചോദിക്കണ പോലെ പേയ്മെന്റ് കുറെ കിട്ടിയാ, ലക്ഷങ്ങൾ കിട്ടിയാന്നൊക്കെയാണ് ഞങ്ങളോട് ചോദിക്കണത്.
ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അപ്പോൾ ഇന്ന് വന്നേക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, രണ്ട് ദിവസമായിട്ട് ഞങ്ങൾക്ക് വീഡിയോയും കാര്യങ്ങളും ഒന്നും ചെയ്യാൻ പറ്റണ്ടായില്ല കേട്ടാ.
സ്വാഗതം. അതെ, ഇപ്പൊ രണ്ടു ദിവസം ഇന്നത്തെ കൂടി കൂടി രണ്ടു ദിവസം ആവാൻ വേണ്ടിട്ട് നിക്കണായിരുന്നു. അപ്പത്തേക്ക് ഞാൻ പറഞ്ഞു വെച്ചായി നമുക്ക് കുറച്ച് കാര്യങ്ങൾ എന്തായാലും ഓൾറെഡി പറയാനുണ്ടല്ലോ, അപ്പൊ അത് നമുക്ക് ഇങ്ങനെ കാര്യങ്ങൾ ഇങ്ങനെ പറയാന്ന് പറഞ്ഞു.
അതെ,
അപ്പൊ ഇപ്പൊ തന്നെ രാവിലെ ഒരു എട്ടര മണിയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ.
വേറെ ഒന്നുമല്ല കാര്യം.
ഇച്ചായിക്ക് ഒരു സ്ഥലം വരെ പോകണം, നമ്മുടെ ഈ കോച്ചിങ്ങിന്റെ ഒക്കെ കാര്യമൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട്. ഇച്ചായിക്ക്
എനിക്ക് അവിടം വരെയൊക്കെ പോകാനുണ്ട്. അപ്പം ഞാൻ വീഡിയോ എടുക്കണ്ട എന്നൊക്കെ വിചാരിച്ചിരിക്കണായിരുന്നു. ഇന്ന് അത് കഴി അത് കഴിഞ്ഞിട്ട് വരാം എന്നൊക്കെ പറഞ്ഞു.
ഞാൻ സമ്മതിച്ചില്ല.
അത് കഴിഞ്ഞിട്ട് വന്നിട്ട് വീഡിയോ എടുക്കാന്ന് പറയുമ്പോൾ ബിനീഷ് ഒട്ടും സമ്മതിക്കണുണ്ടായില്ല. അങ്ങനെയാണ് ഞങ്ങൾ പിന്നെ ഇപ്പം പെട്ടെന്നൊരു വീഡിയോ എടുക്കണം. വേറെ ഒന്നുമില്ല, ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. അതായത് ഞങ്ങൾ സിനിമയിൽ അഭിനയിച്ചതിനെ കുറിച്ച് അല്ലടാ.
അപ്പൊ അതെ, അപ്പൊ അതുകൊണ്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്ന് വെച്ചാൽ നിങ്ങൾ കൂടി അറിയേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. ഏഹ് അപ്പോൾ ആദ്യം തന്നെ
അതായത് ഞങ്ങൾക്ക് കുറച്ച് പ്രോഡക്റ്റുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെന്നു ശരിയാണ്. വന്ന് രണ്ട് ദിവസമായിട്ട് ഇപ്പം ഞങ്ങൾക്ക് ഓരോ പ്രോഡക്റ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത് നമ്മുടെ ഇൻസ്റ്റഗ്രാം നമുക്ക് കുറച്ച് റീച്ച് ആയതുകൊണ്ടാണ് നമുക്കിങ്ങനെ ഓരോ പ്രോഡക്റ്റുകൾ പരിചയപ്പെടുത്താനായിട്ട് വന്നുകൊണ്ടിരിക്കണത്.
അതെ,
അല്ലാതെ ഞങ്ങളൊരു അതെന്താ പറയുക, നമ്മൾ യൂട്യൂബിൽ അത്ര ഫേമസ് ആയിട്ടൊന്നുമില്ല. നമ്മൾ ഇൻസ്റ്റഗ്രാം ഇപ്പോൾ ഒരു അമ്പത് കെ ആകാൻ പോണ്.
ആ എന്നാലും നമ്മൾ ഫേമസ് അല്ലേ, നമ്മളെ കണ്ടാൽ ആൾക്കാർ തിരിച്ചറിയാനൊന്നും നമ്മളെ ഏറ്റെടുക്കണ രീതിയിലൊന്നും നമ്മളായിട്ടില്ല.
അപ്പോൾ അതുകൊണ്ട് ആയിട്ടൊന്നുമില്ല.
എന്നാലും നമ്മൾ വ്യൂസ് ഉള്ളത് കൊണ്ട് അവർ നമുക്ക് ഓരോ പ്രോഡക്റ്റ് നമുക്ക് അയച്ചു തരുന്നുണ്ട്.
അതെ,
അപ്പൊ അതൊന്ന് നമുക്ക് പറയണമെന്നൊക്കെ പറഞ്ഞൊക്കെ ഇപ്പുണ്ട്.
പിന്നെ അതുപോലെ ഞങ്ങൾ സിനിമയിൽ അഭിനയിച്ചപ്പോൾ ഒരുപാട് പൈസ കിട്ടിയോന്നൊക്കെ ചോദിച്ച് ഗൾഫിൽ നിന്നും അവിടെ നിന്ന് ഇവിടെ നിന്ന് കുറേ പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് അങ്ങനെ പൈസയൊന്നും അങ്ങനെ കാര്യമായിട്ട് കിട്ടിയിട്ടൊന്നുമില്ല. അങ്ങനെ കാര്യമായിട്ട് ഒരു ഫസ്റ്റ് ഫിലിം ചെയ്യുന്ന ഒരാൾക്ക് ഒരു ഒരിക്കലും നല്ലൊരു പേയ്മെൻറ്റോ കാര്യങ്ങളൊന്നും കിട്ടില്ല.
നമ്മ നമ്മള് അതെ
പക്ഷെ നമ്മൾ വർക്ക് ചെയ്യണതിൻ്റെ ഒരു ചെറിയൊരു എമൗണ്ട് നമുക്ക് കറക്റ്റായിട്ട്.
കറക്റ്റായിട്ട് കിട്ടും. നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞുകൂടി പോകാനുള്ളൊരു എമൗണ്ട് നമുക്ക് കിട്ടുന്നുണ്ട്.
പിന്നെ അതുപോലെ ഷാജി യൂസഫ് എന്ന് പറഞ്ഞ സാറിൻ്റെ പടത്തിൽ തന്നെ വർക്ക് ചെയ്യാൻ പറ്റിയത് വളരെ ഒരു കാര്യമല്ലടാ.
ഉം. അതെ,
കാര്യം എല്ലാ കാര്യത്തിനും പുള്ളിക്കാരൻ സപ്പോർട്ടാണ് നമുക്ക്. നമ്മൾ അഭിനയി
ഇച്ചായിക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാനും എല്ലാത്തിനും സാറ് തന്നെ ഇങ്ങനെ മുൻകൈ എടുത്ത് തന്നെ നിൽക്കണേയിരുന്നു. എന്ന് വെച്ചാൽ ഇച്ചായിക്കൊന്നും അറിയില്ല എന്നുള്ളത് അറിയാലോ. അപ്പൊ അതെല്ലാം പറഞ്ഞു കൊടുക്കാനും എല്ലാം ചെയ്യണായിരുന്നു.
അതുകൊണ്ട് അതിൽ വർക്ക് ചെയ്തപ്പോൾ തന്നെ ഞങ്ങൾ ഞാൻ വളരെ ഹാപ്പിയായിരുന്നു. ഇതേപോലത്തെ ഒരു ഡയറക്ടറിൻ്റെയും തിര തിരക്കഥാകൃത്തിൻ്റെയും കീഴിൽ ഫസ്റ്റ് തന്നെ വർക്ക് ചെയ്യാൻ പറ്റിയത് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും പടത്തിൻ്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതല്ലേ നിങ്ങൾ വിചാരിക്കണ ഞങ്ങളെ വിളിച്ച് ഒരുപാട് പേര് വിളിക്കണം, ഒരുപാട് പേര് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കണം നമ്മുടെ ഷൂട്ടും കാര്യങ്ങളൊക്കെ കണ്ടിട്ട്. ആ അപ്പം നിങ്ങളിപ്പോൾ സിനിമാക്കാരായാലോ ഒരുപാട് പൈസ കിട്ടണം, അങ്ങനെയൊന്നുമില്ല ഞങ്ങൾക്ക്.
അതെ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് കുറേ ഇൻസ്റ്റാഗ്രാമിൽ കുറേ ഇത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കത് ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. എന്ന് വെച്ചാൽ എന്താണ് കുറേ മെസ്സേജുകൾ വന്നേക്കണ്. അപ്പം നമ്മൾ കുറേയൊക്കെ മിസ്സായി പോണുണ്ട്. അപ്പം അതിൽ വന്ന് കിട
അത് ഡെയിലി നോക്കുമ്പോൾ തന്നെ നമുക്കൊരു നൂറ് നൂറ്റമ്പത് മെസ്സേജ് എങ്ങനെ ഇൻസ്റ്റാഗ്രാമിലുണ്ട്.
ആ മെസ്സേജ് ഉണ്ട്. അത് നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് മെസ്സേജ് അയക്കണവരാണ്.
അത് അതെ, അല്ലാതെ നമ്മളെല്ലാത്തിനും മാക്സിമം റിപ്ലൈ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ കിട്ടാത്തവർ നമ്മളോട് ക്ഷമിക്കുക. കാര്യം ചിലതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ തെലുങ്കിലും ഹിന്ദിന്നൊക്കെ വരുന്നുണ്ട് ഹായ് എന്നൊക്കെ പറഞ്ഞിട്ട്, അതൊക്കെ മാത്രമാണ് ഞങ്ങൾ മിസ് ചെയ്യണത്.
അതെ
അല്ലാതെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, റിപ്ലൈ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്.
അതെ. ആ തമിഴ് നമുക്ക് പിന്നെ വായിച്ചാൽ എങ്ങനെയെങ്കിലും എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം.
പിന്നെ നമ്മളെങ്ങനെ ഈ സിനിമയിൽ നിന്നെ അഭിനയിപ്പിക്കാനായിട്ട് നീ
പക്ഷെ അതെ, ആ വേട്ട ഏത് വേട്ടാവളിയനാണ്
ആ ഏത് വേട്ടാവളിയനാണ് നിന്നെ സിനിമയിൽ എടുത്തതെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കമൻസൊക്കെ ഉണ്ട്. ആ കമൻസൊക്കെ പഴയ വീഡിയോസിൽ തലേദിവസം.
ഇയാളെ വേട്ടാവളിയെന്നാണ് വിളിച്ചത് ഇച്ചായനെ.
അപ്പോൾ ഈ പറയണത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എന്ത് ഒരു നല്ല കാര്യം നമുക്ക് കിട്ടിയെന്ന് പറഞ്ഞാലും പിന്നെ അതിനകത്ത് നെഗറ്റീവായിട്ട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, നമ്മ നമ്മുടേതായ രീതിയിൽ ഒരു സൈഡ് ഒതുങ്ങി നമ്മൾ കുറേ കുറേ പ്രോബ്ലംസ് അതെല്ലാം തരണം ചെയ്ത് നമ്മളെല്ലാം ഒരു സൈഡിലോട്ട് മാറി നടക്കുമ്പോൾ നമ്മുടെ പിന്നെയും മെക്കിട്ട് കയറാൻ വേണ്ടിയിട്ടുള്ളത് അത്.
കാര്യം ഒരു ആരോടും ഒരു കുറ്റം പറയാനോ ആരോ കാരണം ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ ലൈഫ് ഞങ്ങളുടെ ജീവിതമായിട്ട് പോകണം.
അതെ, ആര് ശല്യപ്പെടുത്താൻ അങ്ങോട്ട് വന്നൂന്ന്.
ഇപ്പം അപ്പം അപ്പം ഇപ്പോൾ ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായി, ആ കമൻസിൽ ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായി, ഒരിക്കലും ഞങ്ങൾ രക്ഷപ്പെടരുത് എന്ന് വിചാരിക്കുന്ന ആൾക്കാർ തന്നെയാണ് ഈ കമൻറ്റ് കാര്യങ്ങളൊക്കെ ഇടുന്നത്.
അതെ
പക്ഷേ ഇതിൽ സ്വന്തമായ ഐഡിയ ഇല്ല. പക്ഷേ ഒരിക്കലും നിങ്ങൾ എല്ലാവരും ആലോചിച്ചു, ഈ സ്വന്തമായ ഐഡിയ കൂടി ഇടുന്നവൻ ഇടട്ടെ, അതത്ര ധൈര്യമുള്ള ഇട്ടേന് ഞാൻ അവൻ്റെ ഫോട്ടോ സഹിതം എടുത്തിട്ട് ഞാൻ ഈ വീഡിയോ ആക്കും. ഏ അത് അവന്മാർക്ക് നല്ലോണം അറിയാവുന്നതുകൊണ്ട് മാത്രമാണ് ഈ ചെയ്യാത്തത്. എനിക്ക് അങ്ങാലൊരു ഫോട്ടോ കിട്ടിക്കഴിഞ്ഞാൽ സ്വന്തം ഐഡിയയിൽ നിന്ന് അങ്ങനെ കിട്ടിയ അവൻ്റെ അവസാനം ഒരിക്കലും ഞാൻ നല്ലൊരു വീഡിയോനെ പബ്ലിക്കിന് മുമ്പിൽ ഞാൻ ഇടും.
അതെ അതെ.
അപ്പോൾ അങ്ങനെ ചെയ്യണവർ നിങ്ങൾ തന്നെ മനസ്സിൽ വെച്ചോ, വേറെ ഐഡിയ നിന്നൊക്കെ ഫേക്കായിട്ടൊക്കെ കിട്ടും. അല്ലാതെ സ്വന്തമായ ഐഡിയ നിന്നിട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നല്ല രീതിയിൽ തന്നെ ഞാൻ റിയാക്ട് ചെയ്യും. അത് ഏത് രീതിയാണെന്നൊന്നും പറയാനും പറ്റൂല. കാര്യം ക്ഷമിക്കണേനും സഹിക്കണേനും ഒരു പരിധിയുണ്ട്. ആ പരിധി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ അതേപോലെ തന്നെ റിയാക്ട് ചെയ്യും.
ഇപ്പൊ ഞങ്ങള് ഇപ്പൊ ഞങ്ങളുടേതായ ഒരു ഇതിലോട്ട് ഇപ്പൊ കോച്ചിങ്ങിന്റെ ഇത് കാര്യങ്ങളും എല്ലാം ഇച്ചായി എടുത്തു തുടങ്ങി. അപ്പൊ അതിൻ്റെതായ രീതിയിൽ ഇപ്പൊ പോണേണ്.
ആ
വെറുതെ നമ്മളെ ശല്യം ചെയ്ത് വെറുതെ.
ഞങ്ങളുടെ ലൈഫിൽ ഇടങ്കോലിടാൻ പറയണ്ട.
അതെ, വരണ്ട.
അങ്ങനെ ഞങ്ങൾക്ക് എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആരാണ് എന്താണെന്ന് ഞങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഞങ്ങൾ ഇനി വരുന്ന വോയിസ് മെസ്സേജ് ആണെങ്കിലും ശരി, ഫോട്ടോസ് ആണെങ്കിലും ശരി, അവൻ്റെ എന്തറിയാവുന്ന അതൊക്കെ വെച്ചിട്ട് ഞങ്ങൾ വീഡിയോ ഇടും. അത് ഷുവറായിട്ടുള്ള കാര്യമാണ്. അതിനകത്ത് ഒരു ദാക്ഷിണ്യവും ഞാൻ കാണിക്കില്ല. അപ്പോൾ ഇത്രയൊക്കെ പറയാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ വന്നത്.
അതെ, അപ്പൊ എല്ലാരും ചോദിക്കണ പോലെ പേയ്മെന്റ് കുറെ കിട്ടിയാ, ലക്ഷങ്ങൾ കിട്ടിയാന്നൊക്കെയാണ് ഞങ്ങളോട് ചോദിക്കണത്. ലക്ഷം അത് എന്തിനാണ് അങ്ങനെ ചോദിക്കുന്നത്? ലക്ഷം ലക്ഷങ്ങളൊക്കെ ആണെങ്കിൽ
കുറച്ച് പൈസ ഷായിച്ചേട്ടൻ തന്നപ്പോഴത്തേക്ക് അതിന് ഞങ്ങൾ വീട്ടു സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഈ മാസത്തെ ഞങ്ങൾ മേടിച്ച് വെച്ച്.
എനിക്കൊരു ബിരിയാണി വാങ്ങി തന്നു.
ആ ശരിക്കും ഇയാൾക്ക് ബിരിയാണി മേടിച്ചു കൊടുക്കുന്നു പറഞ്ഞാണ് ഷായിച്ചേട്ടൻ പൈസ തന്നത് തന്നെ.
അതെ
ഞങ്ങൾ വേണ്ട എന്ന് പറഞ്ഞിട്ട് പോലും ഇത് വെച്ചോ, ഇത് ബിനീഷൊക്കെ പോകുമ്പോൾ ബിരിയാണി മേടിച്ചു. ഇപ്പം ഷായിച്ചേട്ടൻ ഈ വീഡിയോ കണ്ടിട്ട് ഷായിച്ചേട്ടൻ അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു അല്ലേ?
അതെ.
അല്ലാണ്ട് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ ആ ഇവർ സിനിമാക്കാരെ ഇനി ഇവരുടെ വീഡിയോ കാണണ്ട എന്നൊന്നും പ്രതീക്ഷിക്ക ഒന്നും വിചാരിക്കരുത്.
പിന്നെ അതുപോലെ തന്നെ ഉം അതെ വിചാരി അതെ അതെ, എനിക്ക് പറയാനുള്ളത് അതാണ്. അയ്യോ ഇവര് സിനിമാക്കാരെ വലിയ ആൾക്കാരെ കുറെ കാശ് തരാം, ഇനി നമ്മ കണ്ട് ക- ഏഹ് അവരെ ഹെൽപ്പ് ചെയ്തിട്ടോ ഒന്നും കാര്യമില്ലെന്ന് ആരും വിചാരിക്കരുത്.
ഇങ്ങനൊരു ഭാഗ്യം കിട്ടി, ഞങ്ങളത് ചെയ്ത്.
കാരണം ആ ചെയ്ത് ഇനി അത് കിട്ടുക എന്നുള്ളത് ഇച്ചയുടെ ഭാഗ്യം പോലെ ഇരിക്കും.
ആ അപ്പോൾ ഇത്രയൊക്കെ അവൾ പറയാനായിട്ട്.
അതെ.
അപ്പോൾ
പിന്നെ അതേപോലെ തന്നെ ഞങ്ങൾ രണ്ട് ദിവസം മുമ്പ് ഇടാത്തത് ഒരു ദിവസം നമ്മളെ കൃഷ്ണ പോണായിരുന്നു കേട്ടാ. കൃഷ്ണ ഇപ്പം ലണ്ടനിലെത്തി, നമ്മുടെ ബേബി ചേച്ചിയുടെ മോളട്ടാ. ഏ യു കെയിലാണ് ആള്.
അതെ, അവളിപ്പോൾ യു കെയിലാണ്.
അപ്പം പുള്ളിക്കാരത്തി അവിടെ എത്തി. അപ്പം നമ്മൾ അതിൻ്റെ ഒരു ദിവസം രാത്രി മൊത്തം അവിടെയായിരുന്നു. അപ്പം അതുകൊണ്ട് അന്നും നമുക്ക് വീഡിയോസും കാര്യങ്ങളൊന്നും റെഡിയാക്കാനൊന്നും പറ്റിയില്ല. പിറ്റേ ദിവസം എന്ന് വെച്ചപ്പോൾ ഇച്ചായിക്ക് അന്ന് അന്ന് തുടങ്ങി ഇച്ചായിക്ക് ശരീരവേദന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
എനിക്ക്
ആകെ ബുദ്ധിമുട്ടായിരുന്നു ഇച്ചായിക്ക്. അതാണ് കേട്ടോ കൂടുതൽ വീഡിയോസ് പുറത്തോട്ട് പോയി എടുക്കാനാ ഒന്നും നമുക്കൊരു ഇതുണ്ടായിരുന്നില്ല.
അതെ അതെ ഇപ്പോഴാണ് ഞാനൊന്ന് ഇതായത്.
ഇച്ചായി കിടപ്പോട് കിടപ്പ് തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞാല്.
അപ്പോൾ ഇത്രയും. പിന്നെ അതുപോലെ ഞങ്ങളുടെ പ്രോഡക്റ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ.
എല്ലാവരും വാങ്ങണോട്ടോ.
എല്ലാവരും വാങ്ങണം. അത് ഞങ്ങൾ പരിചയപ്പെടുത്തി തരാം, ഇപ്പോഴല്ല. അതിൻ്റെ റിസൾട്ട് ഇപ്പോൾ ഇയാൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കൂടുതലും.
അത് കൂടുതലും നമ്മള് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലായിരിക്കും അത് കൂടുതലായിട്ടുള്ള വീഡിയോസ് വന്നത് കേട്ടോ. എന്ന് വെച്ചാൽ ഇൻസ്റ്റാഗ്രാമിൻ്റെ ആൾക്കാരാണ് നമുക്ക് കിട്ടുക, യൂട്യൂബിൽ നിന്നല്ലല്ലോ.
അതെ,
നമ്മൾ ചെറുതായിട്ട് ഇതിനകത്ത് കാണിക്കാൻ പറ്റിയ നമ്മൾ കാണിക്കാതെ.
കാര്യം അത് അവ- അവ- അവരും കൂടി നമുക്ക് ഒരു പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നമ്മളത് ചെയ്യുള്ളൂ.
അതെ
കാര്യം എന്ന് വെച്ചാൽ നമ്മളൊരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതിന് നമുക്കൊരു പേയ്മെൻറ്റ് നമ്മൾ സാധാരണ വെക്കാറുണ്ട്.
അതെ അതെ
പക്ഷെ അങ്ങനെ കിട്ടാത്തത് കൊണ്ട് നമ്മളത് ചെയ്യാത്തത്.
അതെ.
പിന്നെ കൂടുതൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും.
ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതേപോലെ തന്നെ വീഡിയോ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.